മലപ്പുറം തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ തയ്യാറാക്കിയ എ ഐ സ്മാർട്ട് റൂമിന്റെ ഉദ്ഘാടനം ലിന്റോ ജോസഫ് എം എൽ എ നിർവഹിച്ചു. കേരളത്തിലെ ഒരു പൊതുവിദ്യാലയത്തിൽ ഒരുക്കുന്ന ആദ്യ എ ഐ അധിഷ്ഠിത സ്മാർട്ട് ലാബാണിത്. ആ സ്മാർട്ട് ലാബിലേക്കൊന്ന് പോയി വരാം.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പി ടി എ ഫണ്ട് ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ആദ്യത്തെ എ ഐ സ്മാർട്ട് ക്ലാസ് റൂമായ ടെക് ടാലന്റ് ഹബ്ബാണ് തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തത്. എം എൽ എയുടെ ഫോട്ടോ ഉപയോഗിച്ച് എ ഐയുടെ സഹായത്താൽ അദ്ദേഹം നൃത്തം ചെയ്യുന്ന വീഡിയോ നിർമ്മിച്ചും സെക്കൻഡുകൾക്കുള്ളിൽ പോസ്റ്ററുകൾ തയ്യാറാക്കിയും സ്മാർട്ട് ലാബിന്റെ പ്രവർത്തനം കുട്ടികൾ വിശദീകരിച്ചു. എ ഐ ഉപയോഗിച്ച് തന്നെ ചടങ്ങിനെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ്, എ ഇ ഒ എന്നിവരുടെ വീഡിയോ ആശംസാ സന്ദേശങ്ങൾ നിർമ്മിച്ചതും എല്ലാവർക്കും കൗതുകമായി. സ്കൂളിലെ കുട്ടികൾ തന്നെ ഡാൻസ് കളിപ്പിച്ചത് വേറിട്ടൊരനുഭവമായെന്നായിരുന്നു എം എൽ എയുടെ പ്രതികരണം. എ ഐയുടെ അനന്ത സാധ്യതകൾ കുട്ടികൾക്കു ചെറുപ്പത്തിൽ തന്നെ പഠിക്കാൻ സൗകര്യമൊരുക്കുന്നത് മാതൃകാപരമായ പദ്ധതിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്താൻ പി ടി എയും അവിടുത്തെ അധ്യാപകരും രക്ഷിതാക്കളും നടത്തിയ ശ്രമത്തെ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ ഇത്തരം കാര്യങ്ങളെ നന്നായി മനസ്സിലാക്കുകയും അത് പ്രാവർത്തികമാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. എന്റെ സംസാരവും എന്റെ ഡാൻസും എല്ലാം ക്രിയേറ്റ് ചെയ്യാൻ കുട്ടികൾക്ക് കഴിഞ്ഞു.
ചടങ്ങിൽ സ്കൂളിലെ കായികാധ്യാപകൻ പ്രദീപ്, സംസ്ഥാന സ്കൂൾ മീറ്റിൽ പങ്കെടുത്ത ഫിദ ഷെറിൻ എന്നിവരെയും ആദരിച്ചു. ചടങ്ങിൽ കൊടിയത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു അധ്യക്ഷയായി. S M C chairman Sojan Mathew, A E O Deepthi തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Kozhikode.